ഹായ് കൂട്ടുകാരെ, ഞാനിന്ന് നിങ്ങളെ കാണിക്കാൻ കൊണ്ടുപോകുന്നത് ലേക്ക് വ്യൂ ഫാം സ്റ്റേ എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്കാണ്. അത് തിരുവമ്പാടിയിൽ നിന്ന് പുല്ലൂരാമ്പാറ റോട്ടിലുള്ള പെരുമാലിപ്പടി എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. അപ്പോൾ ഇന്ന് അവിടെ ഒരു മത്സരം നടക്കാൻ പോവുകയാണ്. നമ്മളെ തിലോപ്പിയ മീനുണ്ടല്ലോ, അതിൻ്റെ ചൂണ്ടയിടൽ മത്സരമാണ്. അപ്പോൾ ദാ ഇവിടെയാണ് കേട്ടോ, ഇവിടുന്ന് അങ്ങോട്ടാണ് നമ്മൾ ഈ ലേക്ക് തുടങ്ങുന്നത്. അപ്പോൾ അത് മലബാർ റിവർ ഫെസ്റ്റിവലിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു മത്സരമാണ്. കയാക്കിംഗ് ഒക്കെ നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ പായൽ കണ്ടോ. അപ്പോൾ അതാ ഈ ലേക്കിലാണ് ഈ ചൂണ്ടയിടൽ മത്സരം നടക്കാൻ പോകുന്നത്. അപ്പം ആർക്ക് വേണേൽ പങ്കെടുക്കാം, രജിസ്റ്റർ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളായിരുന്നു. ഇത് രണ്ടാമത്തെ സീസണാട്ടോ. കഴിഞ്ഞ വർഷം തൊട്ടാണ് ഈ മത്സരം തുടങ്ങിയത്. ഇത് ആൾക്കാരൊക്കെ റെഡിയായി ചൂണ്ടയൊക്കെ ആയിട്ട് റെഡിയായി നിൽക്കുന്നുണ്ട്. ചെറിയ കുട്ടികളുണ്ട്, വലിയവരൊക്കെ ഉണ്ട്, കാണികളായിട്ട് ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അപ്പോൾ ഇത് ഉദ്ഘാടനം നടന്നുകൊണ്ട് നിൽക്കുകയാണ്. MLA Linto ജോസഫാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഇത് സംഘടിപ്പിച്ചത് റോട്ടറി മിസ്റ്റി മെഡോസ് എന്ന് പറഞ്ഞ ക്ലബ്ബാണ്. ഇനി ഈ മലബാർ റിവർ ഫെസ്റ്റിവൽ എല്ലാ വർഷവും ഉണ്ട് കേട്ടോ. കുറച്ച് വർഷങ്ങളായിട്ടിപ്പോൾ നടത്തലുണ്ട്. ചൂണ്ടയിടൽ മത്സരം രണ്ടാമത്തെ പ്രാവശ്യമാണ്. അപ്പം ഇത് നല്ലൊരു നമുക്ക് സ്റ്റേ ചെയ്യാനൊക്കെ ഉള്ളതും പിന്നെ ചെറിയൊരു ബോട്ടിംഗ് ഉണ്ട്, പിന്നെ ചൂണ്ടയിടൽ അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാം. അപ്പം ഇത് ഞാൻ ഈ മത്സരം ശരിക്കും പറഞ്ഞാൽ ലൈവിലിട്ട് പോയി. അപ്പം പിന്നെയുള്ള കുറച്ച് കാഴ്ചകളാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്.
വിവിധ സ്ഥലങ്ങളിൽ നിന്നെത്തിയ, ഈ സമീപപ്രദേശത്ത് നിന്നല്ല, വിവിധ സ്ഥലങ്ങളിൽ നിന്നെത്തിയ ആൾക്കാരാണ്. എല്ലാവർക്കും പ്രത്യേകമായി അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. അതോടൊപ്പം നമ്മുടെ ഇപ്പോഴത്തെ കാലത്തിൽ കുട്ടികൾ തീരെ
വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവരെ, ഒത്തിരി പ്രസംഗത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. രാവിലെ തൊട്ട് നമ്മൾ ആവേശകരമായ ചൂണ്ടയിടൽ മത്സരത്തിലായിരുന്നു. തിരുവമ്പാടി ഗ്രാമപഞ്ചായത്ത് ഇങ്ങനെയൊരു ചൂണ്ടയിടൽ മത്സരം കയാക്കിങ്ങുമായി ബന്ധപ്പെട്ട് ഏറ്റെടുത്ത് അതിൻ്റെ സ്വാഗത സംഘം യോഗം വിളിച്ച് ആരിത് ഏറ്റെടുക്കുമെന്ന് ചോദിച്ചപ്പോൾ ഒരു മടിയും കൂടാതെ മുൻപോട്ട് വന്ന് ഞങ്ങൾ ചെയ്യാമെന്ന് ധൈര്യത്തോടെ ഏറ്റെടുത്തുകൊണ്ട് ഇന്ന് ഈ പരിപാടി ഇവിടെ ഞങ്ങളെ ഇനിയും മുൻപോട്ട് നയിക്കുന്നത്. ഇനി ഞങ്ങൾക്ക് 3 പരിപാടികളും കൂടെ തിരുവമ്പാടി ഗ്രാമപഞ്ചായത്ത് ഏറ്റെടുത്തതുണ്ട്. ഫാം ടൂറിസവും ഫുട്ബോളും അതോടെ
ശ്രീമതി ബിന്ദു ജോൺസൺ ക്ഷണിക്കുന്നു. ആ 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 ആ. നിതിൻ ആ സമ്മാനം വാങ്ങാം. സമ്മാനം നൽകുന്നത് 3000 രൂപയാണ്. 3 കിലോ മീനും നൽകുന്നത് തെക്കേസ് ഫിനാൻസ്, പുല്ലുരാമ്പാറ.
പ്രോത്സാഹന സമ്മാനമായിട്ട് പങ്കെടുത്ത എല്ലാ മക്കൾക്കും അവിടെ സമ്മാനം കൊടുത്തിരുന്നു കേട്ടോ. അപ്പം പിന്നെ കുറച്ച് ഇതാ ഈ വളണ്ടിയേഴ്സായിട്ട് ഇതാ ഇങ്ങനെ കുറച്ച് പേരുണ്ട്. ഇവരായിരുന്നു നിർദ്ദേശങ്ങളൊക്കെ നൽകിയത് മത്സരിക്കുന്നവർക്കൊക്കെ. എന്തായാലും എല്ലാ പരിപാടിയും കഴിഞ്ഞ ശേഷമാണ് ഇതാ നല്ല സൂപ്പർ ഒരു മഴയും പെയ്തു. എന്തായാലും മത്സരിക്കുമ്പോൾ പെയ്യാഞ്ഞത് നന്നായി, മറ്റ് ചൂണ്ടയിടുന്നവർക്കൊക്കെ ബുദ്ധിമുട്ടാവില്ലായിരുന്നോ. അപ്പോൾ ഇതിൽ ഒന്നാം സമ്മാനം കിട്ടിയ ആൾക്ക് 3000 രൂപയും 3 കിലോ മീനുമാണ് കൊടുത്തത്. അപ്പോൾ അവർക്ക് ശരിക്കും പറഞ്ഞാൽ അവരുടെ കയ്യിൽ മാത്രമേ ചൂണ്ടയിട്ടാ മറ്റേ വടി ഉണ്ടാവില്ല, അതില്ല. അവർ ആ ഈർപ്പ കൊണ്ട് മാത്രമാണ് അവർ ഇട്ടത്. ബാക്കി എല്ലാവർക്കും മറ്റേ ചൂരലിൻ്റെ അല്ലാത്ത സ്റ്റിക്കൊക്കെ ആയിട്ടുള്ള വടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇവർ വെറുതെ ഒരു ഈർപ്പ വെച്ചിട്ടാണ് അവർ മീൻ പിടിക്കുന്നത് കണ്ടത്. അപ്പം ആ വീഡിയോസൊക്കെ ഞാൻ ലൈവിൽ ഇട്ടിട്ടുണ്ട്. ഞാൻ ലൈവ് എടുത്തുകൊണ്ട് എനിക്ക് ആ മീൻ പിടിക്കുന്നതിൻ്റെ വീഡിയോകളൊന്നും എടുക്കാൻ കഴിഞ്ഞില്ല. മഴയില്ലാത്തപ്പോൾ നോക്കിക്കേ എന്ത് ഭംഗിയത്. രണ്ടും രണ്ട് തരം ഭംഗികളാണ്. മഴയുള്ളപ്പോൾ അങ്ങനെ, ഇല്ലാത്തപ്പോൾ ഇങ്ങനെ. പിന്നെ ഹോം സ്റ്റേ ആയിട്ട് ഇവിടെ നിൽക്കുന്നവർക്കൊക്കെ മീൻ പിടിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. അതിന് ഇതാ ഇതിനകത്ത് മീൻ പിടുത്തം കഴിഞ്ഞാൽ ഫുള്ള് മീനിങ്ങനെ വന്ന് നോക്കുന്നുണ്ട്. ആ ഒരു ടൈമിൽ മീനൊക്കെ കാണാൻ പോലും ഇല്ലായിരുന്നു. പക്ഷേ അതിന് ശേഷം മീനുകളൊക്കെ അങ്ങനെ. ഏതായാലും ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. ഈ ഒരു പാലത്ത് കൂടി കേട്ടോ നടുവിലേക്ക് പോകുന്നത് ലേക്കിൻ്റെ. അപ്പം ഞാനും അനിയനും കൂടിയായിരുന്നു വന്നത്. വീട്ടിൽ നിന്നും ബാക്കിയുള്ളവരുണ്ടായിരുന്നു, പക്ഷേ ഞങ്ങൾ രണ്ടാളും സ്കൂട്ടിക്ക് വന്ന് ഞങ്ങൾ തിരിച്ച് ഞങ്ങൾ തന്നെ ഒറ്റയ്ക്ക് വന്നു. അവരൊക്കെ പോയി. ഞങ്ങളിങ്ങനെ വീഡിയോ പിടുത്തൊക്കെ ആയിട്ട് ഇങ്ങനെ കുറച്ചും കൂടി വൈകി. എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കേ, ബൈ.